ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കടങ്ങോട് പഞ്ചായത്തിലെ പള്ളിമേപ്പുറം ഞാവലിന് സമീപം മണ്ണിട്ട് വയൽ നികത്തുന്നു. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ ചാല് കീറുന്ന മണ്ണ് ഉപയോഗിച്ചാണ് നെൽവയൽ വ്യാപകമായി നികത്തുന്നത്.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ ചാല് കീറുന്ന മണ്ണുപയോഗിച്ചാണ് നെൽവയൽ വ്യാപകമായി നികത്തുന്നത്. മണ്ണടിച്ചിരുന്ന ഒരു ലോറി erumapetty പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കൃഷി ഓഫീസറും വില്ലേജ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി റിപ്പോർട്ട് തയ്യാറാക്കി. ഇത്തരത്തിൽ കടങ്ങോട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് വ്യാപകമായി നെൽവയൽ നികത്തുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. പഞ്ചായത്ത്, കൃഷിഭവൻ, റവന്യൂ വകുപ്പ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്ന് അഖിലേന്ത്യാ കിസാൻ സഭ കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി കുറ്റപ്പെടുത്തി. മണ്ണ് ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽക്കൂട്ടുന്നതിന് പകരം നെൽവയലുകൾ നികത്താൻ അധികൃതർ അവസരം നൽകുകയാണെന്ന് AIKS ആരോപിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ പല പദ്ധതിയുടെയും ഭാഗമായി നീക്കം ചെയ്ത മണ്ണ് നെൽവയലുകളിൽ നികത്താൻ ഉപയോഗിച്ചിരുന്നു. അത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും കൃഷി, റവന്യൂ അധികാരികൾ RDOയ്ക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ടെങ്കിലും മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്നും AIKS Kadangode panchayat committee secretary Sattar Adoor ആരോപിച്ചു. News bureau, Erumapetty.